KADAVALLUR SREERAAMASWAMI TEMPLE. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശ്രീരാമനായി സങ്കല്പിക്കപ്പെടുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ ചതുർബാഹുവായ മഹാവിഷ്ണുവാണ്. ഇവിടുത്തെ വിഗ്രഹം ശ്രീരാമചന്ദ്രൻ്റെ പിതാവായ ദശരഥ മഹാരാജാവ് പൂജിച്ചിരുന്നതായി പറയപ്പെടുന്നു. പിന്നീട് ഇത് ശ്രീരാമൻ്റെയും അതിനുശേഷം ലങ്കാധിപതിയായ വിഭീഷണൻ്റെയും കൈവശം വന്നു ചേർന്നു. ദ്വാപരയുഗത്തിൽ ധർമ്മപുത്രരുടെ രാജസൂയ സമയത്ത് ഭീമപുത്രനായ ഘടോൽക്കചൻ ലങ്ക സന്ദർശിച്ചു. ധർമ്മപുത്രരുടെ ചക്രവർത്തി പദം അംഗീകരിക്കുന്നുവെന്നും യുദ്ധത്തിന് ഞാൻ ഒരുക്കമല്ലെന്നും വിഭീഷണൻ അറിയിച്ചു. എങ്കിൽ ലങ്കയിലെ ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനം നൽകണമെന്നായി ഘടോൽക്കചൻ. എന്ത് നൽകണമെന്ന് ആലോചിച്ച് വിഭീഷണന് അപ്പോൾ ഒരു അശരീരി ഉണ്ടായി. അതനുസരിച്ച് അദ്ദേഹം തൻ്റെ കൈവശമുണ്ടായിരുന്ന വിഷ്ണു വിഗ്രഹം ഘടോൽക്കചന് സമ്മാനിച്ചു. തുടർന്ന് ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തെത്തിയ ഘടോൽക്കചൻ ശ്രീകൃഷ്ണ നിർദ്ദേശപ്രകാരം വിഗ്രഹം പ്രതിഷ്ഠിച്ചു. ഘടോൽക്കചൻ പ്രതിഷ്ഠിച്ച വിഗ്രഹമിരിക്കുന്ന സ്ഥലം ഘടോൽക്കജപുരം എന്നും പിന്നീട് കടവല്ലൂർ എന്നും അറിയപ്പെട്ടു. തൻ്റെ കൈവശമുണ്ടായിരുന്ന മറ്റൊരു വിഷ്ണു വിഗ്രഹം ഘടോൽക്കചൻ ഗുരുവായൂരിനടുത്തുള്ള എളവള്ളി എന്ന സ്ഥലത്തും പ്രതിഷ്ഠിച്ചു. ഈ ക്ഷേത്രം ഇപ്പോൾ മറ്റേ കടവല്ലൂർ ക്ഷേത്രം, അതായത് മറ്റം കടവല്ലൂർ ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇവിടെയും പ്രതിഷ്ഠ ശ്രീരാമൻ തന്നെ.
ഈ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന അന്യോന്യം വളരെയധികം പ്രശസ്തമാണ്. വൃശ്ചിക മാസത്തിലാണ് അന്യോന്യം നടക്കുന്നത്. കേരളത്തിലെ പ്രസിദ്ധമായ ഒരു വേദപരീക്ഷ കൂടിയാണ് കടവല്ലൂർ അന്യോന്യം എന്ന് പറയുന്നത്. തിരുനാവായ തൃശ്ശൂർ യോഗക്കാർ തമ്മിൽ നടത്തുന്ന ഈ ഒരു പരിപാടി വളരെയധികം ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട്. കടവല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് ഏകദേശം 5000 വർഷത്തോളം പഴക്കം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അതിനെ സാധൂകരിക്കുന്ന ഒരു രേഖകളും നിലവിൽ കയ്യിലൊന്നുമില്ല. പക്ഷേ ആ ഒരു പഴക്കം നമുക്ക് അറിയാൻ സാധിക്കും. ഞാനവിടെ ചെന്നപ്പോൾ പുരാവസ്തുവിൻ്റെ തോന്നുന്നു കുറച്ച് നോട്ടിഫിക്കേഷൻ ബോർഡുകളൊക്കെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.